സംസ്ഥാനത്തെ ആദ്യ AI സ്മാർട്ട് ഫെൻസിംഗ് പരീക്ഷണാടിസ്ഥാനത്തിൽ വയനാട്ടിൽ ആരംഭിച്ചു. നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തി വേലികെട്ടി കാട്ടാനകളെ തടയാൻ സഹായിക്കുന്നതാണ് പുതിയ പരീക്ഷണം. ചേതയം റേഞ്ചിലെ ഇരുളം ഫോറസ്റ്റ് സെക്ഷനിലെ പാമ്പ്ര ചെല്ലക്കൊല്ലിയിലാണ് AI fencing ഒരുങ്ങുന്നത്. വൈറ്റ് എലിഫന്റ് ടെക്നോളജീസ് കമ്പനി വികസിപ്പിച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നിർമ്മാണം. ആദ്യഘട്ടത്തിൽ 70 മീറ്ററാണ് നിർമ്മിക്കുക.
പദ്ധതികളും നടപ്പിലാക്കി പരീക്ഷിച്ചിട്ടും വിജയിക്കാത്ത സാഹചര്യത്തിലാണ് വനംവകുപ്പ് AI fencing ഇപ്പോൾ നടപ്പിലാക്കുന്നത്. വയനാട്ടിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഇരുളത്തെ മരിയനാട് എസ്റ്റേറ്റിന് സമീപത്തെ വനമേഖലയിലാണ് വനംവകുപ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏകദേശം 70 മീറ്റർ നീളത്തിലാണ് ഇപ്പോൾ ഈ പദ്ധതി തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം ഈ പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി തന്നെ ആനയുടെ വരവ് ചെറുക്കാൻ കഴിയുമെന്നാണ് വനംവകുപ്പ് കരുതുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ റോപ്പിൽ ഏകദേശം 2000 കിലോ വെയിറ്റ് വരെ താങ്ങാൻ കഴിവുള്ള ശേഷിയുള്ള ടേപ്പുകളാണ് ഇതിനൊക്കെ ഉള്ളത്. ഇതിന് സമീപത്തായിട്ട് AI ക്യാമറകൾ സ്ഥാപിക്കും. അതുകൊണ്ട് തന്നെ ക്യാമറകൾ സ്ഥാപിക്കുന്നതുകൊണ്ട് തന്നെ ഏകദേശം ആന ഈ സ്ഥലത്തേക്ക് എത്തുന്നതിന് 50 മീറ്ററിനുള്ളിൽ തന്നെ വനംവകുപ്പിന് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വനംവകുപ്പിന് ഈ ആനയെ തുരത്താൻ കഴിയുമെന്നാണ് വനംവകുപ്പ് പറയുന്നത്. എന്തായാലും ഇന്ത്യയിൽ തന്നെ വയനാട്ടിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എന്തായാലും ഈ പദ്ധതി വിജയിച്ചു കഴിഞ്ഞാൽ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ പദ്ധതി ആ ജില്ലയിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് ഇവർ കണക്കുകൂട്ടുന്നത്. എന്തായാലും വയനാട് സംബന്ധിച്ച് വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ വനംവകുപ്പ് പല പദ്ധതികൾ നടപ്പിലാക്കിയെങ്കിലും ആ പദ്ധതികളൊന്നും വിജയം കാണാത്തൊരു സാഹചര്യത്തിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു സ്വകാര്യ കമ്പനി ഈ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. എന്തായാലും വനംവകുപ്പ് വലിയ പ്രതീക്ഷയിലാണ് ഉള്ളത്. ഈ തൂക്ക് ഫെൻസിങ്ങും മറ്റേ കൽമതിലൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും നടപ്പിലായില്ല, അതൊക്കെ തകർത്തും കയറുവാണ്.
അതൊക്കെ ആന തകർത്തിങ്ങോട്ട് കയറുന്നുണ്ട്. പിന്നെ ഇതൊരു പ്രതീക്ഷയാണ്. അവർ പറയുന്നത് ആന വരുന്നതിന് മുമ്പ് ഒരു അലാറം അടിയുമെന്നാണ്. അപ്പോൾ എല്ലാവരും അറിയുമല്ലോ. അപ്പം പെട്ടെന്ന് ആനേനെ ഒഴിവാക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടെന്നാണ് പറയുന്നത്.
ഓടിക്കാൻ പറ്റും. ഇപ്പൊ ക്യാമറയുണ്ട് എന്നൊക്കെ പറയുന്നത്.
ക്യാമറ അത് റോട്ടിൽ വരെ ഉണ്ട് എന്നാണ്, അങ്ങ് കുറേ ദൂരം മുമ്പ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
നിലവിലെ ഫെൻസിങ് ആന വന്ന് തട്ടിമറിക്കാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ ഈ ലാഡറിൽ കൂടെ കറണ്ട് പ്രയോഗിക്കുന്നുണ്ട്. ഈ ഒരു ലാഡറിന് തന്നെ 2000 kg wait താങ്ങാനുള്ള പവറുണ്ട്. അപ്പോൾ ഒരു വിധത്തിലൊന്നും ആനക്ക് തട്ടിമറിച്ചിടാൻ കഴിയില്ല. പിന്നെ ഇലാസ്തികത ഉള്ളതുകൊണ്ട് തള്ളിയാലും മുന്നോട്ട് നീങ്ങി അതേപോലെ തിരിച്ചു വരുന്നു.
ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി മരിയനാട് നിന്നും ക്യാമറമാൻ ജസ്റ്റിനൊപ്പം അരുൺ വിൻസെന്റ്.